കിഫ്ബി കൊണ്ടുവരുമോ കേരളത്തിന്റെ വികസനമെന്നാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ കെ എൻ ഹരിലാൽ മറുപടി.
തീർച്ചയായിട്ടും കിഫ്ബി മാത്രമല്ല സംസ്ഥാന ബജറ്റിൻ്റെ ഏറ്റവും കേന്ദ്രസ്ഥാനം വഹിക്കുന്നത്. തീർച്ചയായിട്ടും അതിനേക്കാളും പ്രധാ പ്രാധാന്യമുള്ളത് കേരളത്തിൻ്റെ വാർഷിക പദ്ധതിയാണ്. കേരളത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഈ വർഷം പത്ത് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്താറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വാർഷിക പദ്ധതിയുടെ സൈസ്. പക്ഷേ അവിടെ ഈ ഇവിടെ വന്ന ചർച്ചയെല്ലാം പ്രസക്തമാണ്. അതായത് പദ്ധതിയിൽ കൂടുതൽ അലോക്കേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കിഫ്ബിയിൽ കൂടുതൽ പണം വരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ചെലവാക്കി കാണിച്ചെങ്കിലേ അതുകൊണ്ട് പ്രയോജനമുണ്ടാവൂ എന്നുള്ള ആ ആ പ്രശ്നം. പക്ഷേ ഇവിടെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഈ പദ്ധതി നിർവഹണത്തിൻ്റെയും ചെലവിൻ്റെയും ട്രാക്ക് റെക്കോർഡിൽ ഈ വർഷം പ്രത്യേകിച്ച് ഒരു വലിയ പുതുമയൊന്നും ഉണ്ടായിട്ടില്ല. അതായത് മാർച്ച് മാസം ഏറ്റവും കൂടുതൽ ചെലവുണ്ടാവുന്ന, അത് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടേതാണെങ്കിലും വകുപ്പുകളുടെ കാര്യത്തിലാണെങ്കിലും അമ്പത് ശതമാനത്തിലധികം തുക മാർച്ച് മാസത്തിൽ ചെലവാവുന്ന ഒരു ദുരവസ്ഥ കേരളത്തിലുണ്ട്, മറ്റ് പല സംസ്ഥാനങ്ങളിലുമുണ്ട്, ഒരു പരിധിവരെ കേന്ദ്രത്തിലുമുണ്ട്. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലുള്ളത് കൊണ്ട് ഇവിടെ അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ളതല്ല, അത് മാറ്റണം.
പക്ഷെ നമ്മുടെ ഈ അല്ല നമ്മുടെ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനമൊക്കെ താരതമ്യേന ശക്തമല്ലേ കേരളം?
അത് അത് മാ ഈ ഒരു ഈ മാർച്ച് ബഞ്ചിങ് അവസാനിപ്പിക്കണം. ഈ വർഷം ഒരു പ്രത്യേക സാഹചര്യം കൂടെ ഉണ്ടായി. അതായത് അത് ഈ നോട്ട് നിരോധനത്തിൻ്റെ പ്രശ്നമാണ്. നോട്ട് നിരോധനത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ കേരളത്തിൽ നമ്മൾ എപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്, സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതല്ല, സർക്കാരിൻ്റെ കയ്യിൽ പൈസയുണ്ട്, പക്ഷേ നോട്ടില്ല, കറൻസി ഇല്ല. അതുപോലെ തന്നെയാണ് കേരളത്തിലുള്ള കോൺട്രാക്ടർമാരുടെയും വർക്കെടുത്ത് നടത്തുന്ന മറ്റ് ഏജൻസികളുടെയും സ്ഥിതിയായിരുന്നത്. അവർക്കൊക്കെ ഇരുപത്തൊന്ന് ആയിരം രൂപയെ കൂടുതൽ പിൻവലിക്കാൻ കഴിയാത്ത സ്ഥിതി. അത് ഈ പഞ്ചായത്തുകളിലെ കോൺട്രാക്ടർമാരെയും ഗവൺമെൻറ് കോൺട്രാക്ടർമാരെയും ഗവൺമെൻറ്റിൻ്റെ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന എല്ലാ ഏജൻസികളെയും ബാധിച്ച ഒരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും കേരളത്തിലെ പദ്ധതി ചെലവിനെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേണു തന്നെ ഇടയ്ക്ക് സൂചിപ്പിച്ച ഒരു കാര്യം, അതായത് ഡോക്ടർ ഐസക്കിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റുകളുടെ ഒരു ട്രാക്ക് റെക്കോർഡ് നമ്മൾ കാണണം. കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നികുതി പിരിവിൻ്റെ കാര്യത്തിൽ ഡോക്ടർ ഐസക് ഇട്ട റെക്കോർഡ്, അത് എല്ലാ ഏജൻസികളും ആർ ബി ഐ അടക്കമുള്ള എല്ലാ ഏജൻസികളും അംഗീകരിച്ചിട്ടുള്ള റെക്കോർഡാണ്, സി എ ജി അംഗീകരിച്ചിട്ടുള്ള റെക്കോർഡാണ്. അദ്ദേഹത്തിൻ്റെ ആ റെക്കോർഡ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആ റെക്കോർഡ് ഈ വർഷം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ശരിയാണ്, നികുതി വരുമാനം പതിനെട്ടും ഇരുപതും ശതമാനവും ഉയരുമെന്ന് കണ്ട സ്ഥാനത്ത് അതിലും കുറവായിരിക്കും, തീർച്ചയായിട്ടും കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മൾ ഈ ട്രാക്ക് റെക്കോർഡിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ അത് നോട്ട് നിരോധനവുമായി നമ്മൾ ബന്ധപ്പെടുത്തണ്ടേ, അതിൻ്റെ ഫലവുമായി ഉണ്ടായിട്ടുള്ള മാന്ദ്യവുമായി ബന്ധപ്പെടുത്തണ്ടേ? എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ട്രാക്ക് റെക്കോർഡ് നമ്മൾ കാണാൻ. അതോടൊപ്പം ഇവിടെ പലരും ഈ ചർച്ചയിൽ സൂചിപ്പിക്കാനിടയില്ലാത്ത, എന്നാൽ സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, ഈ വർഷം ധനമന്ത്രി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം പെൻഷന് വേണ്ടി പതിവിൽ നിന്നും വ്യത്യസ്തമായി കൂടുതലായിട്ട് ചെലവാക്കി. ഈ ചെലവാക്കിയത് യഥാർത്ഥത്തിൽ പ്ലാൻ എക്സ്പെൻഡിച്ചറായിട്ട്, സംസ്ഥാനത്തിൻ്റെ പ്ലാൻ എക്സ്പെൻഡിച്ചറായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ ഈ സ്ഥിതിവിവരക്കണക്കിൽ റിപ്പോർട്ട് ചെയ്യുന്ന രീതി അനുസരിച്ച് ഇത് സി എസ് എസ് ആയിട്ട്, അതായത് പിന്നെ സെൻട്രൽ ഗവൺമെൻറ് പ്രോഗ്രാംസിന് പ്രോഗ്രാംസിനുള്ള സംസ്ഥാനത്തിൻ്റെ വിഹിതം എന്നുള്ള നിലയിലാണ് കണക്കാക്കി വരുന്നത്. യഥാർത്ഥത്തിൽ സംസ്ഥാനത്തിൻ്റെ പദ്ധതി ചെലവാണ്. അതുകൂടി എടുത്താൽ ഇവിടെ ശ്രീ ബെന്നി ബെഹനാനൊക്കെ പറഞ്ഞ കൺസേൺ പൂർണ്ണമായും ഇല്ലാതാവും. കഴിഞ്ഞ ഗവൺമെൻറ് ഇതേ സമയത്ത് ചെലവാക്കിയതിനേക്കാൾ കൂടുതലായിരിക്കും സംസ്ഥാനത്തിൻ്റെ പദ്ധതി വിഹിതം. അതുകൊണ്ട് തീർച്ചയായിട്ടും അല്ല, ഈ ഈ രീതിയിൽ ചെലവ് വന്നില്ല.
അല്ല, ഇതേ കണക്കൊക്കെ മുൻ സർക്കാരിൻ്റെ കാലത്തും ബാധകമായതല്ലേ
ഈ വലിയ രീതിയിലുള്ള പെൻഷൻ കൊടുക്കുന്നത് മൂലമുണ്ടായ ഈ ആയിരത്തി നാനൂറ് കോടി രൂപയോളം വന്ന ചെലവ് അതുകൂടെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ അത്
ശ്രീ ഹരിലാൽ? ശ്രീ ഹരിലാൽ, പക്ഷേ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഈ ക്ഷേമ പെൻഷനുകൾക്ക് ആനുപാതികമായി നോക്കുമ്പോൾ കാര്യമായ വർധനയല്ലേ ഉണ്ടായത് അതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന്?
അതെ കഴിഞ്ഞ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ തീർച്ചയായിട്ടും കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ അവസാനത്തെ വർഷം അവർ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നു.
അഞ്ച് വർഷത്തിനിടയിൽ നോക്കുമ്പോൾ
അത് പിന്നെ ബാങ്ക് പ്രശ്നങ്ങളൊക്കെ കാരണം പൂർണ്ണമായിട്ട് വിജയിച്ചില്ല.
എന്ന് മാത്രമല്ല അതിൻ്റെ ശൃംഖല വിപുലമാക്കി.
അതെ, അത് അത് അതിനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ വർഷം, ഇപ്പോൾ ഈ നടപ്പ് ധനകാര്യ വർഷം പെൻഷൻ മേഖലയിൽ വലിയ രീതിയിലുള്ള ചെലവ് വന്നിരിക്കുന്നു. ആ ചെലവ് കൂടെ പ്രോപ്പറായിട്ട് അക്കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയുന്നു ഈ വർഷത്തെ പദ്ധതി ചെലവ് ഇപ്പോൾ കാണുന്നതിനേക്കാളൊക്കെ വളരെ കൂടുതലാണ്. എന്ന് മാത്രമല്ല, ഇതേ കഴിഞ്ഞ വർഷം ഇതേ സമയം ചെലവാക്കിയതിനേക്കാൾ കൂടിയ നില നിലയിലേക്ക് വരും. വർഷാവസാനം വരുമ്പോൾ ലോക്കൽ ബോഡീസിൻ്റെ, ശ്രീ ബെന്നി ബെഹനാൻ പറഞ്ഞ വിമർശനം ഞാൻ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നു. ലോക്കൽ ബോഡീസിൻ്റെ, എൻ്റെ കണക്ക് കൂട്ടൽ ലോക്കൽ ബോഡീസിൻ്റെ ചെലവ് കുറവായിരിക്കും കഴിഞ്ഞ വർഷത്തെക്കാളും. എന്നാൽ സംസ്ഥാനത്തിൻ്റെ പദ്ധതി ചെലവിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ വർഷത്തിനേക്കാളും മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് വരും.
ശരി,
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ വാർഷിക പദ്ധതി പത്ത് ശതമാനം കൂട്ടിയെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് പുസ്തകത്തിൽ പറയുന്നത് അടുത്ത വർഷവും, അതായത് ശമ്പള പെൻഷൻ പരിഷ്കരണത്തിൻ്റെ ബാധ്യത മൂലം ഈ ധനസ്ഥിതി അടുത്ത വർഷവും തുടരും. പിന്നെ കഴിഞ്ഞ വർഷത്തെക്കാളും ഇപ്പോൾ നടപ്പ് വർഷം നമ്മുടെ റവന്യൂ കമ്മിയും ധനകമ്മിയും കൂടി. അപ്പോൾ ചുരുക്കത്തിൽ ധനസ്ഥിതി വീണ്ടും മോശമായി. അപ്പോൾ ധനസ്ഥിതി ഇത്രയും മോശമായിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ പദ്ധതിയുടെ പത്ത് ശതമാനം കൂട്ടുന്നത്? അതൊക്കെ വെറുതെ ഒരു പ്രചരണത്തിനാണോ?
വളരെ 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 കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്. അതായത് ഇന്നത്തെ മാതിരി സാമ്പത്തിക മാന്ദ്യം നിലനിൽക്കുകയും കച്ചവടത്തിലുള്ള മാന്ദ്യം നിലനിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ ഡോക്ടർ ഐസക്കിൻ്റെ പ്രതീക്ഷ യാഥാർത്ഥ്യമാവാൻ പോകുന്നില്ല. പക്ഷേ സമ്പദ്ഘടനയിൽ മെച്ചപ്പെട്ട വളർച്ചയും അതുപോലെ തന്നെ ഈ പുതിയ നികുതിയിലേക്കുള്ള മൈഗ്രേഷനും ഒക്കെ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള നികുതി വരുമാനം ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു നോർമൽ ഇയർ ഒരു നോർമൽ ഇയർ കേരളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഡോക്ടർ ഐസക്കിൻ്റെ കാൽക്കുലേഷൻസ് എല്ലാം ശരിയാവും.
അല്ല ശരി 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 ഞാൻ താങ്കളേക്ക് തിരികെ എത്താം.
മാന്ദ്യം തുടരുകയാണെങ്കിൽ പ്രശ്നമാവും.
ശരി, ഞാൻ താങ്കളേക്ക് തിരികെ രമേശ്,
അതിലൊരു അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇവർ പറയുന്ന സാമ്പത്തിക മാന്ദ്യം, സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചാണല്ലോ. ഈ സാമ്പത്തിക മാന്ദ്യം അതിജീവിക്കാനുള്ള വഴി എന്താ? ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ്, പണം വരണം. അങ്ങനെയാണെങ്കിൽ അതിനു വേണ്ടി ഒരു ബഡ്ജറ്റ് അലോക്കേഷൻ വേണ്ടേ? നിങ്ങൾ കിഫ്ബിന്ന് പണം കിട്ടിയിട്ട് സാമ്പത്തിക മാന്ദ്യത്തെ മറികടക്കുമെന്ന് പറയുമ്പോൾ കിഫ്ബി എന്നുള്ളത് വരുമെന്നുള്ള പ്രതീക്ഷയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ അടിസ്ഥാന സൗകര്യ മേഖല വികസനത്തിന് പണം നീക്കി വെച്ചത് നമ്മുടെ രാജ്യത്തുള്ള സാമ്പത്തിക മാന്ദ്യം മറികടക്കാൻ വേണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം കോടി രൂപ അതിനുവേണ്ടി മാത്രം ബഡ്ജറ്റ് അലോക്കേഷനെ മാറ്റി വെച്ചത് മറികടക്കാനാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ കിഫ്ബിയുടെ പണം അവിടെ നിൽക്കട്ടെ, അത് വന്നോ വന്ന് വന്നില്ലയോ, വന്നാൽ നല്ലത്, വരുമോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു
അല്ല, അങ്ങ് പറയുന്നത് ബജറ്റിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ഒരു വികസനത്തിനുള്ള സാധ്യത
വേണല്ലോ.
അതെ,
ചെയ്യണമെന്ന് പറഞ്ഞാൽ റവന്യൂ കമ്മി കൂടുകയാണ് എന്ന് വെച്ചാൽ ഈ കേന്ദ്ര നിയമമാണ്
അല്ല ഞാൻ ചോദിക്കും, പിന്നെ എങ്ങനെ മാന്ദ്യം?
അല്ലല്ല
ഇദ്ദേഹം പറഞ്ഞ അല്ലല്ല ഇദ്ദേഹം
തടസ്സമാകുന്നത്.
അതല്ല അതിന്
പറഞ്ഞത് ഇദ്ദേഹം പറഞ്ഞത് തോമസ് അല്ലല്ല ഹരിലാൽ ഹരിലാൽജി
രമേശ് രമേശ് കേരളത്തിന്റെ റവന്യൂ ചെലവ് കൂടുതലാണ്. കേരളത്തിന്റെ റവന്യൂ ചെലവ് കേരളത്തിന്റെ റവന്യൂ വരുമാനത്തെക്കാൾ വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ ബജറ്റിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ പദ്ധതികളിലേക്ക് പോകാനുള്ള സമ്പദ് ശേഷി കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്കില്ല.
പിന്നെ എങ്ങനെ മറികടക്കും?
ഇല്ല, ഇതിനകത്ത് ഒരു മറുപടി ഉള്ളത്
അല്ല ഞാൻ എൻ്റെ ചോദ്യം അല്ല ഞാൻ ഞാൻ
കേന്ദ്ര നിയമമാണ് തടസ്സം.
രണ്ട് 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 ഡയമെൻഷനാണുള്ളത്.
അല്ലല്ല അല്ലല്ല ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹം
അതായത് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുടെ സൈസ് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ വർഷത്തെ പദ്ധതിയുടെ സൈസ്.
അങ്ങ് പറഞ്ഞു അത്.
അത് പത്ത് പത്ത് പോയിൻറ്റ് നാല് ശതമാനം കൂടുതലാണ്. അതിൽ യഥാർത്ഥത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റാണ് സംഭവിക്കുന്നത്. അതിനകത്ത് പരമാവധി സ്ട്രെച്ച് ചെയ്യുമ്പോൾ തന്നെ മൂന്ന് ശതമാനമേ നമുക്ക് കടമെടുക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് അതിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ ബജറ്റിന് സാധ്യതയുള്ളൂ. അതുകൊണ്ട് അതിന് പുറമേയാണ് ബജറ്റിന് പുറത്ത് കിഫ്ബിയുടെ സാധ്യത അന്വേഷിക്കുന്നത്.
ശരി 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 ഞാൻ ഞാൻ താങ്കളേക്ക് തിരികെത്താം. ശ്രീ ആർ മോഹൻ, ഇവിടെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അങ്ങേയറ്റം മോശമായിരിക്കുന്ന സ്ഥിതിക്ക് ബജറ്റിന് പുറത്തു നിന്ന് പണം കണ്ടെത്താനുള്ള മാർഗം ആരായുകയാണ് ഐസക്. ഐസക്കിൻ്റെ ഒരു സാമ്പത്തിക ദർശനമാണത്. ഈ പറയുന്ന റവന്യൂ കമ്മിയെ പരിഹരിക്കുന്നതിന് വേണ്ടി, ധനക്കമ്മി കുറയ്ക്കുന്നതിന് വേണ്ടി ചെലവ് ചുരുക്കലിലേക്ക് പോകുന്നില്ല. പകരം ബജറ്റിന് പുറത്തു നിന്ന് പുതിയ ധനാഗമ മാർഗങ്ങൾ കണ്ടെത്തുക, അടിസ്ഥാന മേഖലയിലേക്ക് കൂടുതൽ മൂലധന നിക്ഷേപം കൊണ്ടുവരിക, അങ്ങനെ വികസനത്തിന്റെ രഥയിലേക്ക് സമ്പദ് വ്യവസ്ഥയെ തിരിച്ചു കൊണ്ടുവരിക. ഇത് അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി ആറിലും നടപ്പാക്കാൻ നോക്കിയതാണ്. അത് വിജയകരമായിരുന്നോ? രണ്ട്, ഇവിടെ ഈ ബജറ്റ് ഇങ്ങനെ ഈ രൂപത്തിലാക്കിയാക്കി ഐസക് അതിനെ എവിടെ കൊണ്ടാണ് എത്തിച്ചിരിക്കുന്നത്? റവന്യൂ ചെലവുകളുടെ ഒരു കണക്ക് പുസ്തകം എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നിനും കൃത്യമായ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടാത്ത ഒന്നായി അത് ചുരുങ്ങിയിട്ടില്ലേ?
മൂന്ന് കാര്യങ്ങൾ ഇതിൽ ചുരുക്കി പറയാം. ഇത്രയും ഈ ചർച്ച കേട്ടതിന് ശേഷം രണ്ടായിരം മുതൽ, ഞാൻ U D F L D F എന്നുള്ളൊരു വിഭജനത്തിലേക്ക് കടക്കാതെ പറയാം, രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വരെ കേരളത്തിൻ്റെ തനത് നികുതി വരുമാന ആഭ്യന്തര വരുമാന അനുപാതം ഏകദേശം ഏഴ് പോയിൻറ്റ് ഒമ്പത് എട്ട് ശതമാനമായിരുന്നു. പതിമൂന്ന് പതിനാലിന് ശേഷം പതിനഞ്ച് പതിനാറ് വരെ അത് കുത്തനെ ആറ് പോയിൻറ്റ് എട്ട്, ആറ് പോയിൻറ്റ് ഏഴ്, ആറ് പോയിൻറ്റ് ആറ് എന്നുള്ള രീതിയിൽ ഇടിഞ്ഞു വന്നിരിക്കുകയാണ്. ഇതിന് സാധാരണ സാമ്പത്തിക വർഷങ്ങളിലാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിൽ ഇത് ഇടിഞ്ഞത്. ഇതെന്താണെന്നുള്ളത് വളരെയധികം പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ധനനിർമൂല്യവൽക്കരണം അഥവാ നോട്ട് അസാധുവാക്കൽ നടന്നത് നവംബർ എട്ടാം തീയതിയാണ് രണ്ടായിരത്തി പതിനാറ്. അപ്പോൾ ഈ സാമ്പത്തിക വർഷത്തെ നമ്മൾ നവംബർ വരെ ഒരു പാദമായി, നവംബറിന് ശേഷം രണ്ടാമത്തെ പാദമായും വിഭജിച്ചാൽ കേരളത്തിൻ്റെ തനത് നികുതി വരുമാനം രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ പതിനഞ്ച് പതിനാറിനേക്കാൾ പതിനാല് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനമാണ് വളർന്നിരിക്കുന്നത്. ഇതിൽ ഒരു നികുതി പരിശ്രമം തീരെ ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒക്ടോബർ വരെ സാധാരണഗതിയിൽ നികുതി വളർന്നിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇതിന് തൊട്ട് മുന്നേ വർഷം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ നോട്ട് അസാധുവാക്കലും മറ്റ് അസാധാരണ നടപടികളൊന്നും ഇല്ലാത്ത കാലത്ത് പത്ത് പോയിൻറ്റ് ആറ് എട്ട് ശതമാനമാണ് തനത് നികുതി വരുമാനം ഇടിഞ്ഞത്, വളർന്നത്. അതിനു മുമ്പ് ആറ് ശതമാനം വരെ താണു. ഈ തനത് നികുതി വരുമാനത്തിലെ തളർച്ച കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളിൽ ഉണ്ടായതാണ് നമ്മുടെ ധനസ്ഥിതിയെ ആകപ്പാടെ തളർത്തുകയും ഒരു ക്വാളിറ്റി ഇൻവെസ്റ്റ്മെൻറ്റിനോ ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിനോ പോകാത്ത വിധം നമ്മുടെ ബഡ്ജറ്റിനെ കൊണ്ട് കെട്ടിയത്. ഇതിന് മുകളിൽ മൂന്ന് ശതമാനമേ ധനക്കമ്മിയാകാവൂ എന്ന യാന്ത്രികമായ എഫ് ആർ ബി എം എയുടെ അഥവാ ധന ഉത്തരവാദിത്വ നിയമത്തിൻ്റെ നിയന്ത്രണവും ഇത് രണ്ടും കൂടെ ആയപ്പോൾ വഴി അടയുമ്പോൾ സാധ്യത തുറക്കുന്നു എന്നുള്ള രീതിയിലാണ് കിഫ്ബി വിഭാവന ചെയ്തതെന്നാണ് എൻ്റെ പക്ഷം. അത് സക്സസ് ആകുമോ എന്നുള്ള കാര്യം ഒരൊറ്റ കാര്യത്തിൽ ആശ്രയിച്ചിരിക്കും.
ശ്രീ ആർ മോഹൻ ഒരൊറ്റ സംശയം ശ്രീ ആർ മോഹൻ ഒരൊറ്റ സംശയം സാമൂഹ്യക്ഷേമം ഈ ഒരു സെക്കൻഡ് സാർ ഒരു സെക്കൻഡ് സാർ ഈ സാമൂഹ്യക്ഷേമം അടക്കമുള്ള എല്ലാ ബാധ്യതകളും കഴിഞ്ഞ യു ഡി എഫ് സർക്കാരും ഇല്ലല്ല ശ്രീ ആർ മോഹൻ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരും ഏറ്റെടുക്കുകയുണ്ടായി.
ഒരൊറ്റ കാര്യം കൊണ്ട് നിർത്താം. കേരളത്തിൻ്റെ റവന്യൂ കമ്മി കാലക്രമേണ പത്തൊമ്പത് ഇരുപത് ശതമാനത്തിൽ തനത് നികുതി വരുമാനം വളർന്നാലേ ഇത് ഇത് വിജയത്തിലെത്തൂ. ആ ആ
പക്ഷേ സമാന്തരമായി അവർ ഈ കിഫ്ബിയോ ഇസ്ലാമിക ബാങ്കിങ്ങോ ഇതിലൊന്നുമല്ലാതെ വികസനത്തിൻ്റെ സാധ്യതകളിലേക്ക് പോവുകയുണ്ടായി.
ആ
ഈ പറയുന്ന തരത്തിൽ വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് വരികയുണ്ടായി. കൊച്ചി മെട്രോയുടെ കാര്യത്തിലായാലും വിമാനത്താവളങ്ങളുടെ കാര്യത്തിലായാലും വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിലായാലും പിന്നെ നാടൊട്ടുക്ക് വിപുലമായ റോഡ് വികസനത്തിൻ്റെ കാര്യത്തിലായാലും പാലം നിർമ്മാണത്തിൻ്റെ കാര്യത്തിലായാലും.
അതെ, കൊച്ചി മെട്രോ ഒരു ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് തന്നെയാണ്, വിദേശ വായ്പയാണ് അതിലെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എന്നുള്ളൊരു കൺസെപ്റ്റ് മോശമായൊരു കൺസെപ്റ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ നമ്മുടെ റവന്യൂ വരുമാനം പത്തൊമ്പത് ഇരുപത് ശതമാനം വളർന്നാലേ, നമ്മുടെ റവന്യൂ കമ്മി ഒരുവിധം നിയന്ത്രിക്കാൻ കഴിഞ്ഞാലേ ഒരു മീഡിയം ടേം റണ്ണിൽ ഇത് വിജയകരമാകുള്ളൂ എന്നുള്ളത് ഒരു വാസ്തവമാണ്. അത് ഡോക്ടർ ഐസക്കും ഡോക്ടർ ഹരിലാലും ഒക്കെ തന്നെ യോജിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ പത്തൊമ്പത് ശതമാനം നികുതി വളർച്ച അസാധ്യമായ കാര്യമാണ് കേരളത്തിൽ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും കാലത്ത് പതിനെട്ട് ഇരുപത് ശതമാനം നികുതി വളർന്നിട്ടുണ്ട്. ഈ സമീപകാലത്തെ നികുതി വരുമാനത്തിലെ തളർച്ച പരിഹരിച്ച് റവന്യൂ കമ്മി ഒരു ശതമാനമോ ഒന്നേകാൽ ശതമാനമോ ആഭ്യന്തര വരുമാനത്തിൻ്റെ അനുപാതമായി താഴ്ത്തിയാൽ കിഫ്ബി അല്ല, സർക്കാരിന് നേരിട്ട് തന്നെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ഒരവസ്ഥയിൽ ബഡ്ജറ്റ് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ എത്തിക്കാൻ കഴിയും.
അങ്ങനെ ഒരു ദർശനം ഈ ബജറ്റിനില്ല.
അത് പിന്നീട് വരുന്ന സർക്കാരുകൾക്കും തുടരാൻ കഴിയും.
അങ്ങനെ ഒരു ദർശനം ഈ ബജറ്റിനില്ല. ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ അരുൺ ജെയ്റ്റ്ലി മുന്നോട്ട് വെച്ച ബജറ്റിന്, ഒരു സെക്കൻഡ് ശ്രീ ആർ മോഹൻ, അരുൺ ജെയ്റ്റ്ലി മുന്നോട്ട് വെച്ച ബജറ്റിന് ഈ ആസൂത്രണ മികവുണ്ട്.
അങ്ങനെ ഒരു ദർശനം ഈ ബഡ്ജറ്റിൽ ഉണ്ടെന്നാണ് എൻ്റെ പക്ഷം. ആ ആ
പോപ്പുലിസ്റ്റ് ആയിട്ടില്ല ആ ബജറ്റ്. പക്ഷേ ഈ താങ്കൾ ഈ പറയുന്ന ആസൂത്രണ മികവുണ്ട്. ഒന്നാമതായി ഈ പറയുന്ന ഇൻഫ്ലേഷൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, രണ്ട് ആഗോള മാന്ദ്യത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, ട്രംപ് അധികാരത്തിൽ വന്നതിൻ്റെ പുതിയ സാഹചര്യമുണ്ടായിരുന്നു.
ആ
ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് കേന്ദ്രം കടുത്ത സാമ്പത്തിക അച്ചടക്കത്തിലേക്ക്, ധന അച്ചടക്കത്തിലേക്ക് പോയത്.
ഉവ്വ്.
ആ സമീപനത്തിന്
അല്ല, കേരളത്തിൽ സാമ്പത്തിക അച്ചടക്കം ഒരു മീഡിയം റണ്ണിൽ സാധ്യമാകുമെന്ന് തന്നെയാണ് നമ്മളും വിശ്വസിക്കുന്നത്.
ഒരു സെക്കൻഡ് സർ. ഇല്ല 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 രണ്ടായിരത്തി ഏഴിൽ ഐസക് പറഞ്ഞതാണ്.
കേന്ദ്രത്തിൻ്റെ അച്ചടക്കം പാലിച്ചു എന്നുള്ളത് ഞാൻ ഞാനൊരു രാഷ്ട്രീയ വിമർശനത്തിലേക്കല്ല, പക്ഷേ സാമൂഹിക ക്ഷേമ മേഖലയിലെ സ്പെൻഡിങ്
ഇല്ല ഇല്ല ശ്രീ ആർ മോഹൻ, രണ്ടായിരത്തി ഏഴിൽ ഐസക് പറഞ്ഞതാണ്, രണ്ടായിരത്തി ഏഴിൽ ഐസക് പറഞ്ഞതാണ് ഈ റവന്യൂ കമ്മി കുറച്ചു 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 കൊണ്ടുവരും, ഈ കേന്ദ്ര നിയമത്തിൻ്റെ അതേ അനുപാതത്തിൽ എത്തിക്കുമെന്ന്.
ആ
അങ്ങനെ ഉണ്ടായില്ല.
അത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ നികുതി തനത് നികുതി വരുമാനത്തിലെ ഭീകരമായൊരു തളർച്ച എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഞാൻ രാഷ്ട്രീയ വിമർശനമല്ല പറയുന്നത്. അതൊരു എട്ട് പത്ത് ശതമാനം വരെ തളർച്ചയുണ്ടായിട്ടുണ്ട്.
ശ്രീ ആർ മോഹൻ ശ്രീ ആർ മോഹൻ ഈ തനത് നികുതി വരുമാനത്തിൽ കുറവ് വരുന്നു എന്ന് പറയുമ്പോൾ സമാന്തരമായി ഈ സാമൂഹ്യ റവന്യൂ ചെലവ് ഇങ്ങനെ വർദ്ധിക്കുന്ന സ്വഭാവത്തിലുള്ള ബജറ്റുകളാണ് പടച്ചു വിട്ടുകൊണ്ടിരുന്നത്.
അതാണ് ഈ കേരളത്തിൻ്റെ ധനസ്ഥിതി ഇത്രയും മോശമാക്കിയത്.
അതിലിപ്പോൾ യു ഡി എഫും എൽ ഡി എഫും എല്ലാം ഒരേ സാമ്പത്തിക ദർശനം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഞാൻ ഇടവേളയിലേക്ക് പോകാൻ ഇടവേളയ്ക്ക് ശേഷം ഞാൻ ഞാൻ ഇടപെടുകയാണ്.
അതെ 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 അതെ.
ഞാൻ ഇടവേളയിലേക്ക് പോകാൻ ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച ചെയ്യുന്നത് കിഫ്ബിക്കുള്ള പണക്കിഴി പ്രവാസി ചിട്ടി വഴി കൈവരുമോ? ഇടവേളയ്ക്ക് ശേഷം.